ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോയിലേ നമുക്ക് പഴയ സ്വർണം എങ്ങനെ പുതിയതാക്കി നോക്കിയെടുക്കാൻ നോക്കാം. കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട്, അതിൽ കണ്ടു പഴയ സ്വർണം പോലെയുണ്ട്. അതിനായിട്ട് നമുക്ക് കുറച്ച് തിളപ്പിച്ച വെള്ളം എടുക്കാം. ഓക്കെ, അത് വെള്ളം കുറച്ച് തിളപ്പിക്കുക. ഓക്കെ, അതിനുശേഷം നമ്മുടെ ലിക്വിഡ് വിമ്മോ സോപ്പ് പൊടിയാണെങ്കിലും കുഴപ്പമില്ല, ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ബൗളിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നല്ല തിളച്ച വെള്ളം അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ എന്നിട്ടൊന്ന് മിക്സാക്കിയ ശേഷം നമ്മുടെ ഈ സംഭവം ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതേ ഇത് ആയിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് അത്യാവശ്യം 15 മിനിറ്റ് കഴിഞ്ഞാൽ ആ ചൂടുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായി അതിലുള്ള അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ പോകാനും ഒന്ന് ഷൈനിങ് വരാനും ബെസ്റ്റാണ്. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് ഉരച്ചെടുക്കാൻ പോകണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി എളുപ്പത്തിന് സ്ക്രബ്ബറിലെടുത്ത് ഇങ്ങനെ ആക്കിയാൽ മതി. അപ്പോൾ കുറച്ചുകൂടി എളുപ്പം ആകും. അതിനുശേഷം ഒന്ന് പുറത്തെ ഭാഗങ്ങളിലെ അഴുക്കളൊക്കെ പോകാനായിട്ട് ജസ്റ്റ് ഒന്ന് ആദ്യം ഇങ്ങനെ ആക്കുക. അതിനുശേഷം നമുക്ക് ബ്രഷ് വെച്ചിട്ട് ഒന്നുകൂടി നമുക്ക് ആക്കിയെടുത്താൽ മതിയാവും കേട്ടോ. അപ്പം ഞാൻ വീണ്ടും അതിലേക്ക് എടുത്ത ശേഷം ഒന്ന് പുറത്തത്തെ എല്ലാം പോയ ശേഷം പിന്നെ നമുക്ക് ബ്രഷ് വെച്ച് ഏതെങ്കിലും പഴയൊരു ടൂത്ത് ബ്രഷ് എടുത്തിട്ട് ഉപയോഗിക്കാത്ത, അതായത് ചീത്തയായപ്പോൾ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചെയ്യുക. ചുടുവെള്ളത്തിൽ ഇട്ട് കഴിയുമ്പോൾ ആ ഇട്ട് കുറച്ച് നേരം വെക്കുമ്പോൾ മാത്രമേ ആ അഴുക്കുകളെല്ലാം അതിൽ നിന്നും പോരുള്ളൂ. ഓക്കെ, അപ്പോൾ ഒന്ന് നല്ലൊരു തിളക്കം അതിന് വരും. പിന്നെ വേറൊരു കാര്യം, ഇപ്പോൾ നമ്മൾ ഈ വെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി പോളിഷ് വരാനായിട്ട് നമുക്ക് കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് കണ്ടല്ലോ, ഇങ്ങനെ നന്നായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് പതയുന്ന പോലുമില്ല, അതിലുള്ള അഴുക്ക് ഉള്ളത് കൊണ്ടാണ് അത് പതയാത്തത് സംഭവം. ഓക്കെ, അപ്പോൾ തന്നെ ഞാൻ ആ വെള്ളമൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നല്ല വെള്ളം എടുത്തൊന്ന് കഴുകിയെടുക്കട്ടെ. വീഡിയോ ഇഷ്ടമൊക്കെ ഒന്ന് ഷെയർ ചെയ്തോളൂ. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ദേ ഞാൻ വീണ്ടും അപ്പോൾ നമ്മുടെ ഇത് റെഡിയായിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് കഴുകുക, കാരണം ഒട്ടും തന്നെ പതയുന്നില്ല. കാരണം അത്രയും അഴുക്ക് വരുമ്പോൾ ഒരു സോപ്പ് നമ്മൾ ഇട്ടുന്ന ലിക്വിഡ് ഒരിക്കലും പതയില്ല, അതാണ്. അപ്പോൾ അതേ കഴുകി എടുത്തിട്ട് നോക്കിക്കേ, ഇപ്പോൾ പുതു പുത്തനായിട്ട് വിശ്വസിക്കോ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഇപ്പം തന്നെ ഷെയർ ചെയ്തോളൂ കേട്ടോ.